ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ത്യയിൽ യൂറോപ്യൻസിന്റെ നിർമ്മിതികളിൽ ഏറ്റവും പഴക്കമുള്ള ഒരു കോട്ട കാണാനായിട്ടാണ് ഇന്ന് നമ്മളുടെ യാത്ര. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഈ കോട്ട അവർ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്നത്. പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ സംരക്ഷിച്ചു പോന്നിരുന്ന ഈ കോട്ട ഇപ്പോൾ മുസറിസ് പദ്ധതിയുടെ ഒരു ഭാഗമാണ്. ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഈ കെട്ടിടത്തിന് എട്ട് കോണുകളാണുള്ളത്. ഈ തുരങ്കത്തിലൂടെ നദിക്കരയിലൂടെ കോട്ടപ്പുറം കോട്ടയിലേക്ക് എത്തിച്ചേരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിന്റെ നാല് വശവും ഇപ്പോൾ മൂടിയിട്ടിരിക്കുകയാണ് സുരക്ഷയുടെ ഭാഗമായിട്ട്. ഈ കോട്ടയുടെ മേൽക്കൂര Tippu sulthan ന്റെ പടയാളികളുമായിട്ടുള്ള യുദ്ധത്തിൽ തകർക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. യൂറോപ്യൻസിന്റെ പല കോട്ടകളും തകർന്നു പോയപ്പോഴും ഈ കോട്ട ഒരു സ്മാരകമായി ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. ഇതിനകത്ത് സമചതുരാകൃതിയിലുള്ള ഒരു കിണറുണ്ട്. അതിലിപ്പോഴും വെള്ളമുണ്ട്. പക്ഷെ അതിൽ മാലിന്യങ്ങളൊക്കെ നിറഞ്ഞ് ഇപ്പം ആകെ മോശമായിട്ടിരിക്കുകയാണ്. മരിയൻ വിശ്വാസികളായ യൂറോപ്യൻസ് ഇവിടെ ഒരു പള്ളി പണിതിരുന്നു. അതിപ്പോൾ പുതുക്കി പണിതതാണിത്.